എത്ര വലിയ മഹാനായിരുന്നു ഇബിലീസ് എന്ന് പറയുന്ന പേര് അത് കുറച്ചു കാലമേ ആയുള്ളവന് കിട്ടിയിട്ട് ഇബിലീസിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൺപതിനായിരം വർഷം ഇബാദത്ത് ചെയ്തവനായി ഇബിലീസ് എൺപതിനായിരം കൊല്ലം തഫ്സീറിൽ കാണാം എൺപതിനായിരം വർഷക്കാലം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തവനായി ഇ ബിലീസ് ആ പതിനാല് ലക്ഷം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കാബാലയൻ തവാഫു ചെയ്തവനായി ബിലീസ് നാൽപ്പതിനായിരം വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായിരുന്നു ായിരം വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായിരുന്ന മലക്കാണ് ഈ അസാസിൽ എന്ന് പറയുന്ന ഇബിലീസ് അവിടെന്നു പറയുന്നു എൺപതിനായിരം കൊല്ലം മലക്കുകളുടെ കൂടെ നടന്നവനായി ഇബിലീസ് എൺപതിനായിരം കൊല്ലം അവിടെ നിന്ന് ചരിത്രം പറയുന്നു ഇരുപത് വർഷം മലക്കുകൾക്ക് വഴതു ഉസ്താദ മുപ്പത് വർഷക്കാലം മലക്കുകളുടെ നേതാവായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അപ്പൊ അവൻറെ ആയുസ് കിട്ടി നോക്ക്